ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും കാണാൻ ഞെക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ. ഹോട്ടലിലും ചായക്കടയിലും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്നാക്സ് ആണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ചിരിമുട്ട എന്ന് പറഞ്ഞ സ്നാക്സ് ആണ്. ഇതിന് വേണ്ട സാധനമൊക്കെയാണ് കേട്ടോ. ബ്രെഡ്, മുട്ട, പിന്നെ ഇത് ഉള്ളിയൊക്കെ മസാലയൊക്കെ വെച്ചതാണ്. ബ്രെഡ് പൊടിയാണ്, പിന്നെ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് ഞാൻ റൗണ്ടാക്കി മുറിച്ചിട്ട് ബാലൻസ് വന്ന ബ്രെഡാണ് കേട്ടോ പൊടിച്ചെടുത്തത്. അപ്പം മുട്ട കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് ബീറ്റ് ചെയ്ത് വെച്ചതാണ്. റൗണ്ട് ഷേപ്പിലായിട്ട് മുറിച്ചെടുക്കേണ്ടത്. നമുക്കിത് എന്ന് വെച്ചാൽ ബ്രെഡ് പൊടിക്കകത്ത് മുക്കി, അല്ല മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിക്കകത്തിട്ടിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. നമുക്കിത് ബ്രെഡ് ഇതുപോലെ മുക്കിയെടുക്കണം. രണ്ട് സൈഡും മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് പൊടിക്കകത്തിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കേണ്ടത്. പോലെ ബ്രെഡ് പിന്നെ കോട്ട് ചെയ്തെടുക്കണം. രണ്ട് പ്രാവശ്യം ഒന്നും എടുക്കണ്ട കേട്ടോ, ഒറ്റ പ്രാവശ്യം കോട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നല്ല പോലെ എല്ലാ സൈഡിലും എല്ലായിടത്തും ഒരുപോലെ ബ്രെഡ് പൊടി കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. പക്ഷേ അതിൻ്റെ എണ്ണ കുറച്ച് ചൂടാവൽ കുറവാണ് കേട്ടോ. ഇടുന്ന സമയത്ത് നല്ല പോലെ ചൂടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എണ്ണ കുടിക്കും കേട്ടോ. ചൂടായിട്ടില്ലെങ്കിൽ എണ്ണ കുടിക്കും. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിട്ടതിന് ശേഷം, ഇല്ലെങ്കിൽ എല്ലാം ചൂടായത് രണ്ട് പ്രാവശ്യം മറിച്ചിടുന്നുണ്ട്. എണ്ണ ചൂടാകൽ കുറഞ്ഞത് കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അപ്പുറം ഇപ്പുറത്ത് തിരിച്ചിട്ടിട്ട് പിന്നെ ബ്രൗൺ കളറായതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ 10 എണ്ണം കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വലിയ ഉള്ളിയാണെങ്കിൽ ഒരു ഉള്ളി മതി. ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ടുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മസാലയൊക്കെ വെച്ചിട്ടോ. നമ്മൾ ഇറച്ചി വടക്കൊക്കെ മസാല ആക്കുന്ന പോലെ തന്നെ ആക്കേണ്ടത്. ഇറച്ചിയൊന്നും ഇടാതെ മസാല മാത്രമാക്കി വെക്കുക. പിന്നെ മുട്ട ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ടല്ലോ. ഈ കളറായതിന് ശേഷം എടുക്കാം. പിന്നെ എല്ലാം പോലെ ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം എല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് എന്താ മുറിച്ചപ്പോൾ എണ്ണയൊന്നും ഒരു ലൈറ്റ് എണ്ണയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു സൈഡ് മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക, ഫുള്ളായി കട്ട് ചെയ്യരുത്. ഒരു സൈഡ് നമുക്ക് മസാലയും മുട്ടയും വെക്കാൻ വേണ്ടി കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ മുട്ടയും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കുക ഫസ്റ്റ്. അതിനുശേഷം പുഴുങ്ങിയ മുട്ട രണ്ടാക്കി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നെടുത്തിട്ട് ഇതുപോലെ വെക്കുക കേട്ടോ. ഇതിൻ്റെ പേരാണ് കേട്ടോ ചിരിമുട്ട. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. എല്ലാം കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. മയോണൈസും സോസും വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് മയോണൈസും സോസും ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം മസാല വെച്ചതിന് ശേഷം മുട്ട വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മയോണൈസും സോസൊന്നും ഇതിലാക്കിയിട്ടില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് മയോണൈസ് സോസൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടോ. ബ്രെഡ് വേണം, മുട്ട വേണം, ഉള്ളി മസാലയൊക്കെ ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.